Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം ഗോൾഡ് വളരെ സ്ട്രോങ് ആയിട്ട് യാതൊരുവിധ പുൾ ബാക്കുകളോ റിട്രേസ്മെന്റോ ഇല്ലാതെ തന്നെയാണ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തൊന്നും ഒരു തിരിച്ചുവരവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വൺ ഡേ ചാർട്ടിലേക്ക് നോക്കിയാൽ കാണാം നമുക്ക് ഈ ഒരു ലെവലിൽ നിന്ന് തന്നെ തുടങ്ങാം. മാർക്കറ്റ് ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും ആ പോവലിലൊക്കെ കൃത്യമായ ഇടവേളകളിൽ ചെറിയ ചെറിയ പുൾ ബാക്കുകൾ എടുത്തിട്ടായിരുന്നു പോയിരുന്നത്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ച് ഒരു വലിയ പുൾ ബാക്ക് എടുത്തു എന്നിട്ടാണ് പോകുന്നത്. ആ പുൾ ബാക്കിൽ നിന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നോക്കിയാൽ തന്നെ കാണാം ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഗോൾഡ് പോകുന്നത്. ഒരുപാട് ഇംബാലൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഈ ഒരു ഏരിയയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ നോക്കിയാൽ കാണാം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നും മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നോക്കിയാൽ കാണാം ഒരു ഇംബാലൻസ് ഓൾറെഡി അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നലത്തെ ക്യാൻഡിൽ. അങ്ങനെ ഒരുപാട് ഇംബാലൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അതിനർത്ഥം മാർക്കറ്റ് ഭയങ്കര സ്ട്രോങ് ട്രെൻഡ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താഴോട്ടേക്കുള്ള ഒരു വരവ് പെട്ടെന്നൊന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ അനാലിസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൈലബിൾ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഒരുപക്ഷെ മാർക്കറ്റ് വരാനുള്ള സാധ്യത ഉണ്ടാവും, ഒരുപക്ഷെ വരാതിരിക്കാനുണ്ടാവും. അതിന് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിന്റെ ഈ ഒരു മൂവ്മെന്റ് ആയതുകൊണ്ടാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ്, ഭയങ്കരമായിട്ട് ഇംബാലൻസുകൾ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മൾ മാർക്ക് ചെയ്യുന്ന സപ്പോർട്ടിലേക്ക് ഒന്ന് എത്താൻ സാധ്യത കുറവായിരിക്കുമെന്ന് പറഞ്ഞത്. എനിവേ, ഇപ്പോൾ നമ്മൾ ഇതിൽ മാർക്ക് ചെയ്യുന്നത് ഇന്നലത്തെ ഒരു ക്യാൻഡിലിന്റെ ലോയാണ്. അതിന് മാർക്ക് ചെയ്യാനുള്ള കാരണം അതിന്റെ താഴെ ഒരു ഇംബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ മറ്റ് മാർക്ക് ചെയ്യുന്നത് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഹൈ ആണ്. ഇത് രണ്ടും ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്കിന്ന് പ്രധാനപ്പെട്ട എന്തെങ്കിലും ന്യൂസുകളുണ്ടോ നോക്കാം. അതിനുശേഷം വീണ്ടും ചാർട്ടിലോട്ട് വരാം. ഇന്നൊരു പ്രധാനപ്പെട്ട ന്യൂസ് ഉണ്ട്. നോക്കിയാൽ കാണാം ഓൾറെഡി ഇന്ത്യൻ സമയം 12 AM, അതായത് മിഡ് നൈറ്റിലൊരു ന്യൂസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, FOMC conference. ഇനി വരുന്നത് ഇന്ത്യൻ സമയം വൈകിട്ട് 6 മണിക്കാണ്, അതായത് 6 PM വരുന്നത്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് അത്യാവശ്യം ഇമ്പാക്റ്റ് ഉള്ള ന്യൂസാണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് 220K ആണ്. ഫോർകാസ്റ്റ് 224K ആണ്. അതായത് പ്രീവിയസിനേക്കാളും മുകളിലൊരു ഫിഗറാണ് ഫോർകാസ്റ്റിൽ തന്നിരിക്കുന്നത്. ഇനി അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്ന് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും ചെറിയൊരു ഫിഗർ ആയാൽ മാത്രമേ കറൻസി ബെറ്റർ ആവുള്ളൂ എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രീവിയസ് ഫിഗറിനേക്കാളും മുകളിലാണ് ഫോർകാസ്റ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാളും ചെറുതായാൽ മാത്രം പോരാ, പ്രീവിയസ് ഫിഗറിനേക്കാളും ചെറുതായാൽ മാത്രമേ നല്ലൊരു മൂവ്മെന്റ് കിട്ടുള്ളൂ. എനിവേ, ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ ഒരു നല്ല പ്രൈസ് ആക്ഷൻ തന്നതിന് ശേഷം അല്ലെങ്കിൽ നല്ലൊരു ഡയറക്ഷൻ കണ്ടതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ രണ്ട് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
ചാർട്ടിൽ വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു ഇന്നലെ ക്രിയേറ്റ് ചെയ്തൊരു ലോ എന്ന് പറയുന്നത് ഈ ലോയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നത് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം മുകളിൽ പോകുന്നതാണ് പറഞ്ഞത്. പക്ഷെ കാര്യമായിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നില്ല. ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ പോയത്. അതുപോലെ തന്നെ ഇന്നലെ പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 3050 അല്ലെങ്കിൽ അതിന്റെ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഏറെക്കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 അവറിൽ നമ്മൾ അടയാളപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്തൊരു ഏരിയയാണ്. മാത്രമല്ല ഇവിടെ നിന്നൊരു ഇംബാലൻസ്, ക്ലിയർ ആയിട്ടുള്ള ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ നമ്മളൊരു ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് തിരിഞ്ഞിറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്, അതുകൊണ്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് ലൈനിന്റെ താഴേക്ക് നമുക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിലാദ്യമായിട്ട് കാണുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിലും പ്രത്യേകം നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്ന മാർക്കറ്റ് ഹിറ്റ് ചെയ്ത ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഏരിയനെ നമ്മൾ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട് 1 അവറിൽ. ഇത്രയാണ് 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എടുക്കുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ നിലവിൽ എൻട്രി സാധ്യതകൾ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് മുകളിൽ പോകുന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ അങ്ങനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ട്രെൻഡ് ലൈനിൽ ബ്രേക്ക് ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ബ്രേക്കായി വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു ഏരിയനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് വന്ന് മാർക്കറ്റ് വന്നതിന് ശേഷം നല്ലൊരു റിയാക്ഷൻ കിട്ടുകയാണ്, അല്ലെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ശ്രദ്ധിക്കണം, നല്ലൊരു കൺഫർമേഷൻ കിട്ടണം. കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഉണ്ട്. ഒരു ബൈ എൻട്രിയുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ആദ്യത്തെ ടാർഗറ്റ് ഈ ഒരു ബ്ലാക്ക് ലൈൻ തന്നെയാണ്. പിന്നെ ആ ബ്ലാക്ക് ലൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് കുറച്ചുകൂടി മുകളിലോട്ട് പോവാം. 3060 അല്ലെങ്കിൽ 3070 വരെയൊക്കെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ലൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു ക്യാൻഡിലോടുകൂടി ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കൂടി കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഈ ഒരു FVG ആണ്. നമ്മൾ 1 അവറിൽ മാർക്ക് ചെയ്തൊരു FVG ആണ്. ഈ ഒരു FVGയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് ചെയ്ത ഒരു ഏരിയയും കൂടിയാണ്. ആ ഒരു ഏരിയയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അതുപോലെ തന്നെ മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു സപ്പോർട്ടായിരിക്കും. അത് സപ്പോർട്ട് എടുത്തിട്ട് ഫസ്റ്റ് ടാർഗറ്റ് ഈ ഒരു സപ്പോർട്ടിലേക്ക് വെക്കാം. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് ചെറുതായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഒന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവാം. അപ്പോൾ ബ്രേക്ക് പോകുന്ന സമയത്ത് വീണ്ടും ഈ സപ്പോർട്ടിൽ നിന്ന് നമുക്ക് വീണ്ടും അടുത്ത എൻട്രി എടുക്കാം. രണ്ടാമത്തെ ടാർഗറ്റ് ഈ ഒരു ബ്ലാക്ക് ലൈൻ. മൂന്നാമത്തെ ടാർഗറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3060 അല്ലെങ്കിൽ 3070 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഇതേപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട് 50 മിനിറ്റ്സിന്റെ. ആ ഒരു 50 മിനിറ്റ്സിലും ഈ പറഞ്ഞ സെയിം ആക്ഷൻ, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ സെയിം ആക്ഷൻ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെയും നമുക്ക് മാർക്ക് ചെയ്തിടാം. ഇങ്ങനെ തന്നെയാണ് നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഒരു ആക്ഷൻ തന്നെയായിരിക്കും ഇവിടെ നടക്കാനുള്ള സാധ്യത. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഈ ലൈനിന്റെ താഴോട്ടാണ്. ഈ ലൈനിന്റെ താഴോട്ട് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ലോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വന്നതിന് ശേഷമോ ഒരുപക്ഷെ നല്ലൊരു റിയാക്ഷനോ അല്ലെങ്കിൽ റിജക്ഷനോ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. അല്ലെങ്കിൽ അതും കഴിഞ്ഞ് കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു സപ്പോർട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. ഒരു എൻട്രി എന്ന് വെച്ചാൽ ബൈ എൻട്രി ആണ് ഇപ്പോൾ പറഞ്ഞത്. അല്ലെങ്കിൽ ഇതിന്റെ താഴോട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് വന്നതിന് ശേഷം റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ അനാലിസിസിലൊക്കെ ഒന്ന് എത്തിയില്ലെങ്കിൽ പോലും മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ ഒരു മുകളിലോട്ട് നല്ലൊരു ക്യാൻഡിൽ മുകളിലോട്ട് തരാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവിടെയും നമുക്കൊരു എൻട്രി എടുക്കാവുന്നതാണ്. അതൊരു ബൈ എൻട്രി ആണ്. അത് വന്നതിന് ശേഷം റീടെസ്റ്റ് എന്ന് വെച്ചാൽ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടുള്ള റീടെസ്റ്റ് ആണ്. ഒരു പക്ഷേ ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആ ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ട് നമുക്ക് റീടെസ്റ്റ് എടുത്താലും എൻട്രി എടുക്കാവുന്നതാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3060 അല്ലെങ്കിൽ 3070 വരെയൊക്കെ നമുക്ക് ടാർഗറ്റ് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട എൻട്രി പോയിന്റുകൾ. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാ ആളുകളും ഈ ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിനുശേഷം ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.